പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡ് ഡേ വൺ എന്ന സ്പെഷ്യൽ എഡീഷനായിട്ടാണ് നടത്തുന്നത്. ആ റോ എപ്പിസോഡിൽ മുൻ wwe champion തിരികെ വരാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു ഹ്യൂജ് അപ്ഡേറ്റ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചും മുൻ wwe super സ്റ്റാറായ ഗ്രേറ്റസ്റ്റ് റെസ്ലറായ സാഷ ബാങ്ക്സിൻ്റെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവിനെ സംബന്ധിച്ചുള്ള ഒരു ഹാപ്പി ന്യൂസും നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്നത് മുൻ wwe super star ആയിരുന്ന Sasha Banks, നിലവിൽ മെഴ്സിഡീസ് മണി എന്ന് ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിൽ അറിയപ്പെടുന്ന താരത്തിൻ്റെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവിനെ സംബന്ധിച്ച് നിലവിൽ ഫൈറ്റ്ഫുൾ സെലക്ട് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയെ സംബന്ധിച്ചാണ്. ഫൈറ്റ്ഫുൾ സെലക്ട് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ wwe മാനേജ്മെൻറ്റും സാഷ ബാങ്ക്സും തിരിച്ചുവരവിനോട് അനുബന്ധിച്ചുള്ള സംസാരങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് സ്റ്റോറി ലൈനെ സംബന്ധിച്ചും ഏത് ഇവൻറ്റിലൂടെ തിരിച്ചു വരണം എന്നുള്ളതിനെ സംബന്ധിച്ചും കോൺട്രാക്റ്റിനെ സംബന്ധിച്ചും ആയിരിക്കാം എന്നുള്ളതാണ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. Sasha Banks already W ഡബ്ല്യുയിലേക്ക് തിരികെ വരാൻ വേണ്ടി വമ്പൻ തുകയാണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളുമായി ഒരു വീഡിയോയിൽ പങ്കുവച്ചതാണ്. ഇപ്പോൾ ഫൈറ്റ്ഫുൾ സെലക്ട് ഈ ഒരു അപ്ഡേറ്റും കൂടി പങ്കുവെക്കുമ്പോൾ അവർ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു കഴിഞ്ഞു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സാഷ ബാങ്ക്സിൻ്റെ ഒരു തിരിച്ചുവരവ് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ജനുവരി അവസാനത്തോടു കൂടി നടക്കാൻ പോകുന്ന റോയൽ റംബിൾ എന്ന് പറയുന്ന സ്പെഷ്യൽ ഇവൻറ്റിൽ വുമൻസ് റോയൽ റംബിൾ മത്സരത്തിൽ ചിലപ്പോൾ അവസാനത്തെ മുപ്പതാമത്തെ എൻട്രിയായി സാഷ ബാങ്ക്സിൻ്റെ ഒരു തിരിച്ചുവരവായിരിക്കാം മിക്കവാറും നമുക്ക് കാണാൻ സാധിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നിലവിൽ ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കൊണ്ടുപോകുന്നത്. സാഷ ബാങ്ക്സിൻ്റെ തിരിച്ചുവരവ് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. കാരണം വിൻസ് മിക്മാൻ മൂലം റെസ്ലിംഗ് കമ്പനി വിട്ടു പോകേണ്ടി വന്ന താരമാണ് Sasha Banks. നിലവിൽ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ട്രിപ്പിൾ എച്ച് ആണ്. അപ്പോൾ ട്രിപ്പിൾ എച്ച് ആരാധകർക്ക് വേണ്ട സൂപ്പർ സ്റ്റാർസിനെയൊക്കെ കൊണ്ടുവന്ന് ആരാധകർക്ക് ആവശ്യമുള്ള സ്റ്റോറി ലൈനൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ആരാധകർ ഇപ്പോൾ ആവശ്യത്തോടു കൂടി ചോദിക്കുന്നതാണ് സാഷ ബാങ്ക്സിനെ തിരികെ കൊണ്ടുവന്നുകൂടെ എന്നുള്ളത്. അപ്പോൾ ട്രിപ്പിൾ എച്ച് അത്തരത്തിലുള്ള ഒരു ടോക്സിലേക്കാണ് സാഷ ബാങ്ക്സും ഒത്തിയിട്ട് നിലവിൽ കടന്നിട്ടുള്ളത്. എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. Sasha Banks തിരിച്ചു വരുന്നതിനോട് അനുബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേറ്റ് നിലവിൽ wwe സംബന്ധിച്ച് റോ എപ്പിസോഡിനെ സംബന്ധിച്ച് പുറത്തേക്ക് വരുന്ന ഹ്യൂജ് അപ്ഡേറ്റിനെ സംബന്ധിച്ചാണ്. ഫോർമർ wwe champion തിരികെ വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത റോ എപ്പിസോഡിനെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. റോ എപ്പിസോഡ് ഡേ വൺ എന്ന് പറയുന്ന സ്പെഷ്യൽ എഡീഷനായിട്ട് നടത്തുന്നത് കൊണ്ട് തന്നെ മെയിൻ ഇവൻറ്റിൽ നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സെത്ത് റോളിൻസ് ഡ്രൂ മാക്കൻഡയറിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ അവസാനമാണോ അതോ റോ എപ്പിസോഡ് എന്ന് പറയുന്ന മൂന്ന് മണിക്കൂർ വീക്ക്ലി എപ്പിസോഡിന് ഇടയിലാണോ ഈ ഒരു മുൻ ചാമ്പ്യൻ തിരികെ വരാൻ പോകുന്നത് അല്ലെങ്കിൽ അപ്പിയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ റോ എപ്പിസോഡിൽ ആ ഒരു മുൻ ചാമ്പ്യൻ വരും എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ്. ഈ ഒരു റൂമർ പുറത്തേക്ക് വന്നതിന് ശേഷം ഡബ്ല്യു ഡബ്ല്യു ക്രിയേറ്റീവ് ഹെഡായ ട്രിപ്പിൾ എച്ച് തന്നെ ഒരു ട്വീറ്റ് പങ്കുവച്ചു. അദ്ദേഹം ഈ ഒരു റൂമർ കേട്ടു, അദ്ദേഹം ഈ ഒരു റൂമർ സ്ഥിരീകരിക്കുന്നില്ല, അതുപോലെ തന്നെ തള്ളിക്കളയുന്നും ഇല്ല എന്നാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ കാത്തിരിക്കൂ, റോ എപ്പിസോഡിൻ്റെ ഡേ വൺ എഡീഷൻ കാണൂ, കണ്ടു തന്നെ അറിയൂ എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഫോർമർ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ എന്നൊക്കെ ട്രിപ്പിൾ എച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിനർത്ഥം മുൻപ് ഡബ്ല്യു ബിയുടെ വേൾഡ് ചാമ്പ്യൻ ആയിരുന്ന ഒരു താരം, അത് വേണമെങ്കിൽ dean ambrose ആകാം, ബാറ്റിസ്റ്റയാകാം, ബിഗി ആകാം, brock lesnar ആകാം. അതിൽ ആരെങ്കിലുമൊക്കെ തിരികെ വരാൻ സാധ്യത ഉണ്ടെന്നുള്ളതും ട്രിപ്പിൾ എച്ച് തള്ളിക്കളയുന്നില്ല. അപ്പോൾ കൃത്യമായിട്ടൊരു പേര് ഇതുവരെ ഒരു വെബ്സൈറ്റും റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് ആരായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ട്. അത് തിരിച്ചു വരുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയുമുണ്ട്. അതായത് ഇപ്പോൾ സെത്തിനെ ആക്രമിച്ചിട്ടാണോ, ഡ്രൂവിനെ ആക്രമിച്ചിട്ടാണോ, അതോ മറ്റ് റെസ്ലേഴ്സിനെ ആക്രമിച്ചിട്ടാണോ അദ്ദേഹം തിരികെ വരുന്നത് എന്നുള്ളൊരു ആകാംക്ഷയുമുണ്ട്. അങ്ങനെ കുറേയധികം ആകാംക്ഷകൾ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു റൂമറാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് റെസ്ലർ വേണമെങ്കിലും റോ എപ്പിസോഡിൽ ഡേ വൺ എന്ന് പറയുന്ന സ്പെഷ്യൽ എഡീഷനിലൂടെ തിരികെ വരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഡേ വൺ എഡീഷനിൽ തിരികെ വരാൻ പോകുന്ന ആ ഒരു ഫോർമർ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ അത് ആരായിരിക്കണം? അത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.